ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി കിടില മോഡൽ പിന്നെ ഇത് വന്നിട്ടുണ്ട്, ടോപ്പ് വന്നിട്ടുണ്ട്. റയോൺ മെറ്റീരിയലുള്ള ടോപ്പ്, ചുരുങ്ങിയ ക്യാഷിനുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്.
റയോൺ മാത്രല്ല,
റയോൺ ഉണ്ട്, പല മോഡലും വന്നിട്ടുണ്ട് സംഭവം. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടോ, നല്ല കിടുക്കാച്ചി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഒന്ന് സംഭവം. ഇത് കണ്ടില്ലേ നിങ്ങള്? നല്ല റയോണിലാണ്.
നല്ല റയോൺ കേട്ടോ, അല്ലാത്തത് ഒരു
അപ്പോൾ ഇതിന്റെ ഹിപ് സൈസ് വരുന്നത് 42 ആണ്. ചെസ്റ്റ് വീതിയും വരുന്നത് 42 ആണ്. 15 ഇഞ്ച് ഇതിന്റെ കൈ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 15 ഇഞ്ച് ഇതിന്റെ കൈ ഇറക്കം വരുന്നുണ്ട്. കണ്ടോ, അതിന് അങ്ങനെ നല്ല കഴുത്തിന്റെ ഭാഗത്ത് നല്ല നല്ല സുഗുണങ്ങളുണ്ട്. കണ്ടില്ലേ, നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളി കൈയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ അംബ്രല്ല കട്ടാണ്.
അമ്പർലാണ്.
ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു വെട്ടി കഷ്ണം അങ്ങനെ വെട്ടി വാങ്ങി ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഓപ്പൺ ഉണ്ട്.
അപ്പോൾ ഓക്കെ, ഇതിൽ അടുത്ത മൂന്ന് കളേഴ്സിലാണ് വരുന്നത് കേട്ടോ.
അളവ് നോക്കിയിട്ട് എടുക്കട്ടാ.
അപ്പൊ നിങ്ങൾ അളവ് കൊണ്ട് പറഞ്ഞാൽ മതി. മൂന്ന് കളറിലാണ് ഇത് വരുന്നത് കണ്ടോ.
ഇത് നല്ല റെഡാട്ടാ, അതിൽ ഓറഞ്ചാണ്.
നല്ല റെഡിൽ നല്ല അടിപൊളി റെഡാണ്, ഓറഞ്ച് അല്ല റെഡാണ് കേട്ടോ. അപ്പൊ സെയിം അളവ് തന്നെ കേട്ടോ. റേറ്റ് വരുന്നത് 190 രൂപ ഉള്ളൂ കേട്ടോ. അപ്പൊ 190 റുപ്യൻ്റെ ഐറ്റംസ് ആണ് നമ്മൾ ഈ കാണിക്കുന്നത്.
ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ, ഇത് ഓഫറാണേ.
ഡെലിവറി ചാർജ് ഉണ്ട്, ഡെലിവറി ഉണ്ടാവും. ഡെലിവറി ഒരു 3 പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 42 രൂപ ഒക്കെ വരുള്ളൂ ഡെലിവറി.
അപ്പം നിങ്ങൾ ഒരു വിചാരിച്ചു നമ്മൾ 190-ൻ്റെ ടോപ്പ് ഇടലില്ല, ആ ടോപ്പല്ല, അതിലും
ആ ഇത് 190-ന് വിടുന്ന ടോപ്പ് ഉണ്ട്. ആ ടോപ്പല്ല കേട്ടോ, അതിനെക്കാട്ടിയൊക്കെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ആണ്, റയോണിലാണ് വരുന്നത്.
ക്വാളിറ്റി ഉള്ള കട്ടി കൂടിയായിട്ട്
അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിന് കയ്യിൻ്റെ അളവിന് ഒരു സംശയം ഉണ്ടാവും എന്നാണ് തീർത്ത് തരാം നമ്മൾ. അപ്പോൾ ഇത് പിന്നെ ലെങ്ത്, ഫുൾ ലെങ്ത് ഞാൻ പറഞ്ഞു തന്നില്ലേ. ഇത് കൈ വരുന്നത് 15 ഇഞ്ചാണ്. ഹിപ് സൈസ് പിന്നെ 42, ജസ്റ്റ് വീതി 42.
42.
ഇതിൻ്റെ ഫുൾ ലെങ്ത് പറഞ്ഞുതരേ. ഫുൾ ലെങ്ത് ഒക്കെ അളന്നീന്ന്.
അപ്പം അളവ് നോക്കിയിട്ട് പറയാ എടുക്കട്ടാ, അത് മസ്റ്റായിട്ടും അങ്ങനെ എടുത്താൽ മതി.
ഫുൾ ലെങ്ത് നമുക്ക് ഏകദേശം വരുന്നത് പിന്നെ 43 വരുന്നുണ്ട് കേട്ടോ.
45 ഉണ്ടാവും.
43 44-ൻ്റെ ഇത് ഫുൾ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ 390 അല്ലേ?
ആ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലൊക്കെ ഡെലിവറി
ആ ഏകദേശം ഡെലിവറി ചാർജ് ഉണ്ടാവും. അപ്പോൾ ഡെലിവറി ചാർജ് നിങ്ങളിപ്പോൾ ഒരു 3 ടോപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വലിയ പ്രശ്നമൊന്നും വരില്ല, വലിയ ചാർജ് ഒന്നും വരില്ല.
42.
വെറും 42 രൂപയെ ഡെലിവറി ചാർജ് ആയിട്ട് വരുള്ളൂ. നല്ല ക്വാളിറ്റി തുണിയാണിത്. ഇനി നമ്മൾ അടുത്തൊരു മോഡൽ ഐറ്റംസ് കാണിച്ചു തരാം. കാണിക്കുന്നതൊക്കെ നമുക്ക് റേറ്റ് വരുന്നതൊക്കെ 190-ൻ്റെ ഐറ്റംസ് കേട്ടോ.
ഇതൊക്കെ എങ്ങനെയായാലും ഒരു 250 300 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന ടോപ്പാണ്. നമ്മൾ ഓഫറിന് ഇട്ടാണ്.
അപ്പോൾ ഈ ഒരു മോഡൽ ഇതേ സെയിം അളവാണ് ഇപ്പം ഞാൻ പറഞ്ഞ അതേ സെയിം അളവിലാണ്.
പക്ഷെ ഇതിൻ്റെ കഴുത്ത് ഡിഫറെൻറ്റ്,
ഇവിടെ അതിന് അടിപൊളി കഴുത്താണ് വി മോഡലായിട്ട് വന്നിട്ട് നല്ലൊരു മുത്തൊക്കെ വെച്ചിട്ട് ഇതാ ഇതിങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. അടിപൊളിയാണ്, ഇങ്ങനെ സംഭവമാണ്.
സെയിം അളവ് തന്നെയല്ലേ?
അപ്പോൾ സെയിം അളവ് തന്നെ കേട്ടോ. വേണ്ട, ഇനി ഇതിൽ ഫുള്ള് നമ്മൾ കാണിക്കുന്നതൊക്കെ ഫുള്ള് കാണിക്കുന്നതൊക്കെ അംബ്രല്ല കട്ടിൽ മോഡലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
3 കളറ്
നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളതൊക്കെ. സെയിം അളവാട്ടോ, നമ്മൾ ഫസ്റ്റ് കാണിച്ച അതിൻ്റെ സെയിം അളവാണ്.
ജസ്റ്റ് 42,
ഇതിൻ്റെ ചെസ്റ്റ് 42, ഹിപ് സൈസ് 42, 15 ഇഞ്ച് കയ്യിറക്കം, 47 ഇല്ലേ ഇതിൻ്റെ പിന്നെ ഫുൾ ലെങ്ത് വരുന്നത് കേട്ടോ.
45.
45. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സിലാണ് ഇതിലും വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മോഡൽ, നല്ല റയോൺ കേട്ടോ. ലാട്ട് റയോൺ അല്ല, നല്ല അത്യാവശ്യം ഇടാൻ പറ്റിയ ഒരു.
ഇത് നമ്മളൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഇടാം. കളറ് ആ പ്രിന്റ് പോണതൊന്നല്ല എന്നുള്ള.
അപ്പോൾ ഇത് റേറ്റ് വരുന്നതൊക്കെ 190 ആണ്.
അടുത്ത് നല്ലൊരു മോഡലാണ് വരുന്നത്.
ഇത് നമ്മൾ ഈ കാണിക്കുന്ന മോഡൽ റയോൺ അല്ല കേട്ടത്, നല്ല ഒരു അടിപൊളി തുണിയാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു മെറ്റീരിയലാണ്.
റേറ്റ് പിന്നെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 190 തന്നെയാണ് റേറ്റ് വരുന്നത്.
190
പിന്നെ എല്ലാണ് സൈസ് എല്ലാണ്. അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം ഏകദേശം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ അതേ കയ്യിറക്കത്തിൽ തന്നെ മോഡൽ വരുന്നത് കേട്ടോ.
ജസ്റ്റ് വീതി നോക്കി.
ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് പിന്നെ 16 19ആണ് ചെസ്റ്റ് വീതി, 19ആണ് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത്. ഹിപ്പ് സൈസും ഏകദേശം ഒരു 21, 42 ഹിപ്പ് സൈസ് വരുന്നുണ്ട്.
19 പറയുമ്പോൾ 38 അല്ലേ വരിക? 38 ജസ്റ്റ് വീതി. ആ അപ്പം ലാർജ് തന്നെയാണ്.
ലാർജ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൈ പിന്നെ കയ്യിറക്കം പറഞ്ഞുതരാം. ഫുള്ള് നമ്മൾ അളവ് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, റിട്ടേൺ വരാതിരിക്കാനാണ്. 16 17 17 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ കൈയിൻ്റെ ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു ബട്ടണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ മടക്കിയൊരു ഐറ്റംസ് കേട്ടോ.
ഇതൊക്കെയാണ് ബട്ടണൊക്കെ വെച്ചിരിക്കുന്നത്.
നല്ല അടിപൊളിയാണ്. ഇത് അംബ്രല്ല കട്ടാണ്. ഇത് കണ്ടില്ലേ സംഭവം, സൈഡ് ഓപ്പൺ അല്ല. അപ്പോൾ ഇത് പിന്നെ റേറ്റ് വരുന്നത് 190 തന്നെ. ഇതിൽ ഏകദേശം ഒരു 4 കളേഴ്സ് ഇതിലും വരുന്നുണ്ട് കേട്ടോ. പറഞ്ഞ റേറ്റ് ഒക്കെ പറഞ്ഞതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇനി നമ്മൾ കാണിക്കുന്നത്.
ഇതൊന്ന് കാണിക്കുന്ന ടോപ്പൊക്കെ 190.
ഒക്കെ ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പും 190-ൻ്റെ ഐറ്റംസ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് കണ്ടില്ലേ, ക്ലിയർ ആയി കിട്ടുന്നില്ല.
ഇതിൽ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ നമുക്ക് ഒന്നും കൂടെ ഒന്ന് നീർത്തി കാണിച്ചു തരാം.
ഒക്കെ നല്ല നല്ല കളർ കേട്ടോ.
നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് മാത്രം. 190 ഉറുപ്പിക മക്കളെ, അടിപൊളി ഐറ്റംസ് കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുണ്ട്. ഒരു പിങ്ക് ടൈപ്പിലുള്ള പിങ്ക് കേട്ടാ, പിങ്ക് തന്നെ സംഭവം അതാ കണ്ടില്ലേ.
ഇത് നമുക്ക് പുറത്ത് പോകുമ്പോൾ ജീൻസൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ലെഗിൻസുക്കും ജീൻസുക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതൊന്ന് കാണിച്ചൊക്കെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്, വീട്ടിൽ യൂസ് ചെയ്യണമല്ല.
അടുത്ത് കാണിക്കാനുള്ളത് ഈ ഒരു മോഡലിലാണ്.
ഒരു കോട്ടൺ തുണിയിലെ.
ഒരു കോട്ടൺ തുണിയിലാണ് ഇത് വരുന്നത്. കോട്ടൺ അല്ലേ, കോട്ടണിലാണ് കാണിക്കാനുള്ളത്.
ആ കോട്ടൺ. ഇത്
ഇത് റേറ്റ് ഒക്കെ 190 തന്നെ വരുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം നമ്മൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ള് മോഡൽ കണ്ടേ. നല്ല അടിപൊളിയാണ് കേട്ടോ,
എന്താ ഇത്? ഇത് സ്ലിറ്റുള്ള ടോപ്പാട്ടോ.
നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒക്കെ റേറ്റ് വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. 190 ഉറുപ്പിയുള്ളൂ. 3 പീസൊക്കെ നിങ്ങൾ എടുക്കും. ഇത് 42 ചെസ്റ്റ് ഉണ്ട് കേട്ടോ. 42 ചെസ്റ്റ് ഉണ്ട്. 42 ഹിപ്പ് സൈസും പറഞ്ഞുതരേ. ഹിപ്പ് സൈസും വരുന്നത് 42. ഓക്കെ, 42 അല്ല 46 വരുന്നുണ്ട് അല്ലേ ഹിപ്പ് സൈസ്.
കയ്യിറക്കം. കയ്യിറക്കം
ഇവിടെ ലിപ്സ് കൂടി 46 ഉണ്ട് കേട്ടോ.
ഓപ്പൺ ചെയ്ത്.
അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഹിപ്പ് സൈസ് 46 ആണ്. ഇത് കയ്യിറക്കം വരുന്നത് 15 കേട്ടോ. ഫുൾ ലെങ്ത് വേണ്ടേ.
ഫുൾ ലെങ്ത് വരുന്നത് 45 ആണ് കേട്ടോ. അപ്പോൾ മോഡൽ ഇതാണ്, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ.
അപ്പോൾ അതൊക്കെ 190.
ഇതിലൊക്കെ റേറ്റ് ഒക്കെ 190 190 ഒക്കത്തിനും കിട്ടില്ല മോഡലാണ്, നല്ല അടിപൊളി.
പക്ഷെ നിങ്ങൾ അളവ് നോക്കിയിട്ട് തന്നെ എടുക്കുക.
അപ്പൊ നിങ്ങൾ അളവ് നോക്കിയിട്ട് എടുക്കണം. കാരണം എന്താ, ഇത് വലിയ ലാഭത്തിന് കൊടുക്കുന്നൊന്നല്ല. കാരണം നിങ്ങൾ ഒന്നാണ്ട് എടുത്തിട്ട് ആരുതായാലും നിങ്ങളെ പൈസ ഡെലിവറി ആകുമ്പോൾ ആണ്ട് കൊണ്ട് അയക്കലും ഇതാക്കുമ്പോൾ പ്രശ്നമാണ്.
ഓഫറാണ് കൊടുക്കുന്നത്.
അപ്പൊ നിങ്ങൾ അഞ്ചെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഡെലിവറി ആക്കി തരും കേട്ടോ. നിങ്ങൾക്ക് ഒന്നൊക്കെ എടുക്കുമ്പോൾ ഒന്ന് എടുക്കുകയാണെങ്കിലും 42 വരും, രണ്ട് എടുക്കുകയാണെങ്കിലും 42 വരും, മൂന്ന് എടുക്കുകയാണെങ്കിലും ഡെലിവറി ചാർജ് 42 രൂപ വരുള്ളൂ കേട്ടോ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഏകദേശം റേറ്റ് വെയിറ്റിനനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് പിന്നെ 5 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആക്കി തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിലൊരു ബ്ലാക്കിലാണ് ഞാൻ കാണിക്കുന്നത്. ഉണ്ടല്ലേ, ഇതേ സെയിം അളവാണ് കേട്ടോ. അപ്പോൾ ഹലോ, അത് നമ്മളിനി കാണിക്കുന്നത് ഒരു ത്രെഡ് വർക്ക് വരുന്ന ഐറ്റംസിലാണ്. അതായത് ഇതിൽ ഏകദേശം XXL വരുന്നുണ്ട്, പിന്നെ ഏകദേശം L, പിന്നെ ലാർജും XXL ആണ് ഇതിൽ വരുന്നത് കേട്ടോ.
ലാർജ് രണ്ട് സൈസ് തന്നെ വരുള്ളൂ. ഇത് സെറ്റിൽ ഇങ്ങനെ വരുന്നത്
അപ്പോൾ സെറ്റിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് പറഞ്ഞാൽ മതിയേ. അപ്പോൾ ഇത് സംഭവം നല്ല അടിപൊളി പിന്നെ ത്രെഡ് വർക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റയോൺ മെറ്റീരിയലാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ.
റയോൺ
അപ്പോൾ നമ്മൾ നീർത്തി കാണിക്കാം. ഇതാ അടിപൊളിയാണേ, മൊഞ്ചാണ് മൊഞ്ചാണ് കേട്ടോ.
സ്ലിറ്റ് ഉണ്ട്.
ഈ മോഡൽ നിങ്ങൾ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുമ്പോൾ നിങ്ങൾ പറയുക, ചോദിച്ചാൽ മതി ഇത് സൈസ് ഏതൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഫസ്റ്റ് കാണിക്കുന്ന ലാർജാണേ. ഇതാ കണ്ടല്ലേ,
ഇത് ലാർജിലും എക്സലും XXL-ലും വരുന്നുണ്ട്.
ആ ലാർജിൽ പിന്നെ XL XXL വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല ക്ലോത്തിലാണ് വരുന്നത്.
അതുകൊണ്ട് ഇതിൻ്റെ അളവ് പറയണില്ല.
ഇത് റയോൺ മെറ്റീരിയൽ തന്നെ കേട്ടോ. അപ്പോൾ റേറ്റ് ഫുള്ള് വരുന്നത് 190.
കൈയൊക്കെ ഇറക്കണ്ട്.
അപ്പോൾ അതിന് കൈയൊക്കെ ഒരേ സെയിം തന്നെ വരുന്നത് കേട്ടോ.
ഇത്
ഇതൊരു പിന്നെ ബ്ലൂ കളറാണ് വരുന്നത്, ഡാർക്ക് ബ്ലൂ ആണ്.
ഡാർക്ക് കരിനീല. അത്യാവശ്യം നല്ല കൈയുണ്ട് കേട്ടോ.
ഇത് ബ്ലാക്കിൽ കേട്ടോ, ബ്ലാക്കിൽ വരുന്നത്.
അത് XXL ആണ്, അതാണ് ഇത്ര വീതി.
ഇത് XXL ആണ്, ഇത് വീതി കൂടും. XXL ആദ്യം കാണിച്ചത് ലാർജ് ആണ്.
ലാർജ്.
അപ്പോൾ ഇതിനൊരു പിന്നെ മെറൂൺ കളർ ഉണ്ട്, ഇതാ
അപ്പം നിങ്ങൾ പിന്നെ അളവ് പറയട്ടാ.
കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അളവ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഇത് മെറൂൺ ആട്ടോ, ഓറഞ്ച് അല്ല.
ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്ന് കാണിച്ചതൊക്കെ അടിപൊളി മോഡലാണ്. റേറ്റ് വളരെയധികം കുറവുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും. ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ 3 പീസൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു 42 രൂപ ഡെലിവറി ചാർജ് വരും. 5 പീസ് എടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി നിങ്ങൾക്ക് തരും. അപ്പോൾ ഐറ്റംസ് കണ്ടില്ല നിങ്ങൾ, ഇതാണ് ഐറ്റംസ് ഇന്നത്തെ മോഡൽ. പിന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല മുക്കിലും മൂലയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കട്ടെ ഇൻഷാ അല്ലാഹ്.
5 എണ്ണം മുതൽ ഫ്രീ ഡെലിവറി ഇല്ലേ?
അപ്പോൾ 5 എണ്ണം ഫ്രീ ഡെലിവറി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ 5 എണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ആണ്. 190 ഉറുപ്പിക മക്കളെ അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.